തങ്ങളുടെ മിനിസ്ക്രീൻ താരങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം ഒരു ദുഃഖമുള്ള കാര്യമായിരിക്കും. അത്തരത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് തന്നെ സുന്ദരി സീരിയലിലെ നായികയാണ്. സുന്ദരി സീരിയലിലെ നായികയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നും പരമ്പര ഉപേക്ഷിക്കാൻ പോലും കാരണമായി മാനസിക നില തെറ്റി നിൽക്കുന്ന അവസ്ഥയിലെത്താനുള്ള കാരണമെന്തെന്നുമാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. ഇപ്പോൾ സുന്ദരി സീരിയൽ താരം Mariya Shilji സീരിയലിൽ നിന്ന് മാറിയിരിക്കുന്നുവെന്നും താരത്തിൻ്റെ അവസ്ഥ എന്താണെന്നും ഇപ്പോൾ അറിയുകയാണ് എല്ലാവരും. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു വലിയ ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ ഫോൺ വിളിക്കും മെസ്സേജിനും ഒന്നും ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല. അതെൻ്റെ ഒരു തെറ്റാണ്. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്. എല്ലാം ഓക്കെ ആകുമെന്ന് കരുതുന്നുണ്ട്. ഇപ്പോൾ എന്നോട് ക്ഷമിക്കാമോ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മരിയ എത്തുന്നത്. മരിയയുടെ പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് കാര്യമന്വേഷിച്ചെത്തുന്നത്. എന്ത് പറ്റി മരിയയ്ക്കെന്ന് ചോദിച്ചുകൊണ്ടെത്തുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് എന്ത് പറ്റിയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മരിയ തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ബ്രേക്കപ്പിനെ കുറിച്ചും തൻ്റെ ജീവിത രീതികളെക്കുറിച്ചും ഒക്കെ മരിയ തുറന്നു പറയാൻ യാതൊരു മടിയും കാട്ടിയിട്ടില്ല. അതാണോ കാരണമെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. 2024 ജനുവരിയിലായിരുന്നു പിരിഞ്ഞതിന് ശേഷം കാമുകൻ്റെ വിവാഹത്തിന് പോകണമെന്നുണ്ടായിരുന്നുവെന്നൊക്കെ നടി Mariya Shilji തുറന്നു പറഞ്ഞത്. ഷിൽജി തുറന്നു പറഞ്ഞത് തന്നെ എല്ലാവരും ഇതിനെ ഏറ്റെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മരിയ ഷിൽജിയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടായിരിക്കും മരിയ സീരിയലിൽ നിന്നും പിന്മാറിയതെന്നാണ് അടുത്ത ചോദ്യം. സുന്ദരി സീരിയലിൽ നല്ല കഥാപാത്രമായി മുന്നോട്ട് പോവുകയായിരുന്നു മരിയ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയുമാണ് എന്ന് പറയണം. എന്നാൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. സുന്ദരിയുടെ ക്ലൈമാക്സിനെ കുറിച്ച് താനും സംവിധായകനോട് ചോദിക്കാറുണ്ടെന്ന് നടി Mariya Shilji പറഞ്ഞിരുന്നു. സുന്ദരി സീരിയലിൽ സുന്ദരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തന്നെയാണ് മരിയ. സീരിയലിൽ എല്ലാവർക്കും പേരുണ്ട്, തനിക്ക് മാത്രം അതില്ലാത്തതിൻ്റെ ദുഃഖമുണ്ടെന്ന് പറയുന്നു. ആ പരാതിയാണ് ഇപ്പോൾ സംവിധായകനോട് പറഞ്ഞതെന്ന് അഭിമുഖത്തിൽ രസകരമായി തന്നെ താരം മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. തൻ്റെ പ്രണയകഥയെക്കുറിച്ചും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം രക്ഷപ്പെട്ടു എന്നാണ് കാമുകനെക്കുറിച്ച് തന്നെ പറയുന്നത്. സീരിയലിലെ തൻ്റെ കഥാപാത്രം IAS ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. സുന്ദരിയുടെ ക്ലൈമാക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും അത് തന്നെയാണ് സംസാരിക്കാറുള്ളത്. മറ്റുള്ള സീരിയലിൻ്റെ കഥകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായത് കൊണ്ടാണ് സുന്ദരി സീരിയൽ തിരഞ്ഞെടുത്തതെന്ന് പറയുന്നത്. ഇപ്പോൾ സീരിയൽ നെഗറ്റീവാണെന്ന് തനിക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം നായകന് പ്രത്യേക സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ വേഷം കെട്ടേണ്ടി വന്നു. ആ വേഷമാണ് ഞാനിപ്പോൾ ചെയ്യുന്ന സുന്ദരൻ വേഷം. ഇപ്പോൾ ആ സുന്ദരിയുടെ കഥാപാത്രത്തെ അങ്ങോട്ട് കയറിയാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. മറ്റൊരു നടി ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രമായിരുന്നു സുന്ദരി. അതാണ് ഞാൻ ഏറ്റെടുത്തത്. ആദ്യമായി ആളുകൾ എന്നെ കഥാപാത്രത്തിൽ സ്വീകരിച്ചിരുന്നില്ല. പിന്നെ പിന്നെ ആളുകൾ അംഗീകരിച്ചു തുടങ്ങി. എൻ്റെ പേരിനേക്കാളും സുന്ദരി എന്നാണ് ആളുകൾ ഇപ്പോൾ വിളിക്കുന്നത്. ചാനലിലെ ആളുകൾ മാത്രമാണ് മരിയ എന്ന പേര് വിളിക്കുന്നത്. സെറ്റിലും ഞാൻ സുന്ദരിയാണെന്നാണ് അറിയപ്പെടുന്നതെന്ന് നടി പറയുന്നു. എൻ്റെ പ്രണയം ചീറ്റിപ്പോയതൊന്നുമല്ല, പറഞ്ഞു നിർത്തിയതാണെന്നും പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളൊരു റിലേഷൻഷിപ്പിലായതിനു ശേഷം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് ഇടയ്ക്ക് തോന്നും. അങ്ങനത്തെ അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് നിർത്തുകയായിരുന്നുവെന്നും മരിയ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.